അച്ഛന് ചായ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു എട്ട് മണിയായപ്പോൾ തന്നെ ഞാൻ രാവിലത്തേക്കുള്ള ഊണിനുള്ള പരിപാടി തുടങ്ങി. ഒരു ഡാലും കാബേജ് തോരനും ചോറും. കാരണം എനിക്കിന്നൊരു ഹോസ്പിറ്റലിൽ പോകണം. ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഭരണിക്കാവിലുള്ള ഹോസ്പിറ്റലിലേക്കൊരു അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. നല്ല സുഖമില്ല. അതുകൊണ്ട് രാവിലെ കാപ്പി കടയിൽ നിന്ന് മേടിച്ചു, ദോശയും ചമ്മന്തി. ഉച്ചക്കലത്തേക്കുള്ള അച്ഛൻ്റെ ചോറും കൂടെ റെഡിയാക്കി കൊടുത്തിട്ട് വേണം, അച്ഛന് കൊടുത്തിട്ട് വേണം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് എനിക്ക് പോകാനായിട്ട്. അതുകൊണ്ട് രാവിലെ തന്നെ പരിപാടി തുടങ്ങി. ഉച്ചക്കലത്തേക്കുള്ള ചോറിപ്പം ഊറ്റാൻ സമയമായി വരുന്നു.
അത് കഴിഞ്ഞാലല്ലേ ഒക്കെ വെക്കുന്നേ.
അച്ഛന് രാവിലെ ദോശയും ചമ്മന്തി.
ഓ ഈ ആ ഈ കഴിക്കുന്നവർ നേരത്തെ എടുത്തു വെക്കുന്നില്ലേ പറഞ്ഞു.
ബാ ഇരിക്ക്,
അതില്ലേ പറഞ്ഞത്, അത് ആ വെച്ച് അവരെടുത്ത് വെച്ചില്ലെന്ന് പറഞ്ഞാൽ അതില്ലേ, അതല്ലേ പറഞ്ഞു.
ഇതാണ് എടുത്ത് വെച്ച് ബാ. ആ ബാ.
പിന്നെന്തുവാ, അതെടുത്ത് വെച്ചോളൂ എന്നാ പറഞ്ഞു.
അച്ഛൻ നിന്നൊക്കെ ഞാൻ കഴിച്ചു.
ഓ ഇതോ നോക്കട്ടെ.
അതാണ് ഇപ്പം നിന്ന് ഒരു ദിവസം നിന്ന് കഴിച്ചു. ഇപ്പം ഞാൻ പിന്നെ വീണ്ടും ഇരുത്തി. ബാക്കിയുണ്ട്, ബാക്കി രണ്ടെണ്ണം ഇരിപ്പുണ്ട്.
ഓ യാ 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 ഓ യാ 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 ആ എടുത്ത് കഴിയേ.
അങ്ങോട്ട് നിന്ന് ഇങ്ങോട്ട് നിന്ന് കഴിക്കും. കഴിക്കാം.
ഓ യാ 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 ഓ യാ യാ ഉം
ദാല് വെച്ചു, പിന്നെ കാബേജ് തോരനും വെച്ച് ചോറും അടുപ്പത്തിട്ടു.
ഉം ഉം ഉം
ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ റിസൾട്ട് കിട്ടും ഫുള്ള്.
ഉം
ഒരു പാക്കേജായിട്ടുള്ള ചെയ്തത്. അപ്പം അതൊന്നും കൊണ്ട് കാണിക്കാം ഡോക്ടറിനൊക്കെ.
ഉം
അപ്പം പന്ത്രണ്ട് മണിക്ക് മുമ്പ് എല്ലാം ആക്കി വയ്ക്ക്.
ഉം.
അച്ഛനും കൊഴിച്ച് കൊടുത്തിട്ട് വേണം പോകാൻ എനിക്ക്.
അല്ല, അതെല്ലായിടത്തും മാറ്റി വെച്ചില്ലയോ? ഞാൻ നോക്കില്ല.
ബൈജു ഇവിടെ ഇല്ല. ബൈജുവൊക്കെ പോയിട്ട് രണ്ട് മൂന്ന് ദിവസം ഒരു വിവരമില്ല. എവിടെ പോയെന്തോ.
ഉം. ഉം.
അച്ഛൻ കഴിക്കച്ഛൻ
ഉം. ഉം. ഉം.
അടുത്തോട്ട് വെച്ച് കഴിക്ക്.
ഉം. ഉം. ഉം.
ഒരെണ്ണം അച്ഛൻ നിന്ന് കഴിച്ചു. അവിടെ ഇവിടെയൊക്കെ നിന്ന് നിന്നൊക്കെ എടുത്ത് കാണാതെ അച്ഛൻ ഇങ്ങനെ ഒളിച്ചൊക്കെ കഴിക്കുമെന്ന്.
ഉം. ഉം. എന്തിനാ വണ്ടിയുടെ വണ്ടിയുടെ അല്ല, പിന്നെന്തോന്നിന്റെ
ഏ വണ്ടിയുടെ ഇല്ല, ഞാൻ ഇവിടെ പറഞ്ഞേ കഴിക്കുന്നതിൻ്റെ കാര്യം പറഞ്ഞേ.
ആണോ? ആ.
അങ്ങോട്ട് വയ്ക്കച്ചാ, അങ്ങോട്ട് വെച്ച് കഴിച്ചു.
ഉം.
എത്തി കഴിക്കുന്നത് എന്തിന്?
ഉം. ആ, അങ്ങോട്ട്. ഉം. ഇവിടെ അങ്ങോട്ട്. ഉം. ഉം.
ഇന്ന് മീൻ മേടിച്ചില്ല.
ഉം.
ഇന്ന് ഇത് മാത്രമേ, വെയിറ്ററി മാത്രമേ ഉള്ളൂ.
ഉം. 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 ഓ, അതെ. ഉം.
മൊത്തം കഴിക്കണം കേട്ടോ.
ഉം. ഉം. ഉം.
അച്ഛൻ രണ്ട് ദോശ തിന്നു. അച്ഛൻ രണ്ട് ദോശ കഴിച്ചു. ഒരു ദോശ ബാക്കി വെച്ചിട്ടുണ്ട്. ആരാ?
ഇതിന്റെ ദാണ്ട് ഇരിക്കുന്നില്ലേ, ദാണ്ടെ ഈ ഇരിക്കുന്ന ആള് ഇത് കൊണ്ടിരിക്കുന്നു.
ഏതാ? അങ്ങോട്ട് അത് പൂച്ചയല്ലേ മോനെ?
അതല്ലേ, അത് തന്നെ, അത് അത് തന്നെ, അതാ അതാ അന്നാണ്ട് ഇരിക്കുന്നുണ്ടല്ലേ.
ഡാ എന്താടാ നോക്കുന്നത്?
അതാണ് നല്ല നല്ല ഇതാണ് തന്നെ സത്യം സത്യമായിട്ടിരിക്കുക. അത് തന്നെ കഷ്ടം.
ബാ, ആരെ കറക്റ്റ് അവനൊക്കെ ആഹാരം കൊടുക്കുന്നില്ല നമ്മളെപ്പോഴും.
അത് തന്നെ അത് തന്നെ അത് തന്നെ ഇരിക്കട്ടെ, നല്ലോണം കിടന്നോട്ടെ.
രണ്ട് ദോശ കഴിച്ചുള്ളൂ.
ഓ അവിടെ കിടന്ന് അങ്ങനെ പോയിക്കോട്ടെ.
ബാ,
അതിൻ്റെ ആ കൊച്ചെനിക്ക് തള്ള. ഓ
ചോറും കൂടെ സെറ്റായാൽ മതി. അരി കത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ഓ.
ഉച്ചയ്ക്കൊരു ഒന്നരയോട് കൂടി ഞാൻ ഹോസ്പിറ്റലിലെത്തി. അസ്റ്റർ പത്മാവതി ഹോസ്പിറ്റൽ, നമ്മുടെ ഭരണിക്കാവിൽ നിന്നും ശാസ്താംകോട്ട പോകുന്ന വഴിക്ക് ആണ് ഈ ഹോസ്പിറ്റൽ. വളരെ വലിയൊരു ഹോസ്പിറ്റലാണ്. തിരക്ക്, ഞാൻ ചെന്നപ്പോൾ തിരക്ക് കുറവായിരുന്നു. ശശികുമാർ ഡോക്ടറെയാണ് ഞാൻ കണ്ടത്. എൻ്റെ സുഹൃത്ത് കിഷോർ ഡോക്ടറാണ് എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്. ഞാനും സുധീറും കൂടെയാണ് ഹോസ്പിറ്റലിലേക്ക് പോയത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് കൊളസ്ട്രോളിൻ്റെ കുറച്ച് പ്രശ്നമുണ്ടായിരുന്നു. കൊളസ്ട്രോൾ കുറച്ച് കൂടുതലായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ചെസ്റ്റ് കഫം കെട്ടി ഇൻഫെക്ഷൻ, അതാണ് എനിക്ക് സൗണ്ട് സംസാരിക്കാനും അതുപോലെ തന്നെ ഈ രണ്ട് ദിവസം മുമ്പൊക്കെ വീഡിയോയിൽ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആൻറ്റിബയോട്ടിക് തന്നു. പിന്നെ അച്ഛന് ചോറ് കൊടുത്തതിന് ശേഷമാണ് ഞാൻ ഇറങ്ങിയത്. അച്ഛന് ചോറ് കൊടുത്ത് വീഡിയോ ഇടാൻ പറ്റില്ല, കാരണം ഒരു പന്ത്രണ്ടേകാലായപ്പോൾ ഞാൻ അവിടുന്ന് ഇറങ്ങിയായിരുന്നു. ഒടുക്കത്തെ മഴയാണ് പെയ്തിട്ട്. ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ശാസ്താംകോട്ട ഹോസ്പിറ്റലാണ് പോയത്. എൻ്റെ സുഹൃത്ത് കിഷോർ ഡോക്ടറിൻ്റെ സുഹൃത്ത് ഡോക്ടർ ശശികുമാർ സാറ്, അദ്ദേഹത്തെ കാണാനാണ് ഞാൻ പോയത്. സാറിനെ കണ്ടു. കണ്ടതിന് ശേഷം ഞാൻ തിരിച്ച് ശാസ്താംകോട്ട പത്മാവതി ഹോസ്പിറ്റലിൽ, ആസ്റ്റർ എന്ന് പറഞ്ഞ ആ ഹോസ്പിറ്റലാണ് പോയത്. ഇനിയിപ്പോൾ തിരിച്ച് വെട്ടിക്കവലയിലോട്ട് പോവുകയാണ്. ചോറ് കൊടുത്തിട്ട് കുഞ്ഞുമ്മയുടെ താക്കോലും കൊടുത്തിട്ടാണ് ഞാൻ ഹോസ്പിറ്റലിലോട്ട് പോയത്. എല്ലാം ടെസ്റ്റ് ചെയ്തു, ബാക്കിയൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൊളസ്ട്രോള് ശകലമുണ്ട്. അപ്പോൾ അതിന് ഞാൻ കറക്റ്റ് രണ്ട് മൂന്ന് മാസമായി ജിമ്മിന് പോയിട്ട് കറക്റ്റ് മറ്റേ നല്ലപോലെ വ്യായാമമൊക്കെ ചെയ്ത് സെറ്റായിട്ട് വന്നേ. പക്ഷേ എന്ത് ചെയ്യാം, വീണ്ടും ഇനിയിപ്പം സ്ഥിരമായിട്ട് പോയി തുടങ്ങണം. അപ്പം നേരത്തെയൊക്കെ എല്ലാം കുറവായിരുന്നു കൊളസ്ട്രോളൊക്കെ. അപ്പം അങ്ങനെ തിരിച്ച് പോവുകയാണ്. അപ്പം ഞങ്ങൾ പുത്തൂർ പോട്ട് എത്താറായി. ഭയങ്കര കോള്, മഴക്കോള്. അപ്പം അത് കണ്ടോണ്ടാണ് ഞാൻ എടുത്തത് ആ വീഡിയോ. നമ്മളിപ്പോൾ പുത്തൂര്, ഇതാണ് ചേരി അമ്പലം. കുറേ വർഷം എനിക്ക് അടുപ്പിച്ച് ഇവിടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഞാൻ പണ്ട് ഞങ്ങളുടെ കോമ്പറ്റീഷൻ മൂന്ന് വർഷം അടുപ്പിച്ച് ഈ അമ്പലത്തിലുണ്ടായിരുന്നു. പുത്തൂര് ടൗണിലാണ് നമ്മളെത്തിയിരിക്കുന്നത്. നല്ല മഴക്കോളുണ്ട്. മഴക്കോളെന്ന് വെച്ചാൽ ഗംഭീര മഴക്കോള്. ആ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ ആ ഇരുട്ടും. ഇപ്പോൾ സമയം രണ്ട് അമ്പത്തഞ്ചായതേ ഉള്ളൂ, അതിന് മുമ്പ് ഇരുട്ടി.
ഇരുണ്ട് കിടക്കുക. ഇന്ന് നല്ല മഴയായിരിക്കും. ഗംഭീര മഴയാണ് കേട്ടോ. ഞങ്ങളിപ്പോ കോട്ടാത്തലയായി. തൊട്ടപ്പുറത്ത് മഴ ഉണ്ടായിരുന്നു, കണ്ട ഇവിടെ മഴയില്ല. ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് കേട്ടോ. തൊട്ട് ബാക്കി മഴയായിരുന്നു, ഇവിടെ നോക്കണം മഴ പെയ്തിട്ടേ ഇല്ല. നമ്മൾ കൊട്ടാരക്കരയൊക്കെ എത്താറായി. വിളക്കില് തിരി ഇതുവരെ അണഞ്ഞില്ല. ഞാൻ നേരത്തെ കത്തിച്ച് ചിലപ്പോൾ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഈ വെട്ടം ഇങ്ങനെ കറക്റ്റ് കാണും. എല്ലാവരും ഉണ്ട്, കർത്താവുണ്ട്, എല്ലാ മതവിഭാഗത്തിലും നമ്മളിവിടെ ഉണ്ട്. അച്ഛന് ചപ്പാത്തി, രാവിലത്തെ നമ്മുടെ ഡാലും.
ഏ ഇതൊന്നും വീട്ട് വീട്ടിലോ?
ഇവിടെ ഭയങ്കര മഴയായിരുന്നു. ബാ, മഴ നല്ല മഴയായിരുന്നു.
അതല്ല, വെള്ളം അല്ലല്ലോ, വെള്ളം ഇവിടെ അല്ലല്ലോ.
ഞാൻ പോയിട്ട് വന്നിട്ട് ചപ്പാത്തി ഉണ്ടാക്കി.
ഓ
ബാ
ഓ
ബാ ഇരിക്ക്, ബാ ഇരിക്ക്.
ഓ
ആ ഞാൻ കഴിച്ച്.
ഓ
കള്ളത്തരം പറയും, അല്ലെങ്കിൽ അച്ഛൻ കഴിക്കത്തില്ല. അച്ഛൻ നിന്നൊക്കെയാണ് കഴിക്കുന്നത് ഇപ്പം.
ഓ
ഇരിക്കച്ഛ അവിടെ ചപ്പാത്തിയല്ലേ, നേരെ കയറി ഇരിക്ക്, അകത്തോട്ടിരിക്ക്.
ആ ഇരിക്കട്ടോ. ഓ അത് തന്നെ അതിനകത്തേ ആയിരുന്നു.
ഡാലും കൂടെ മുക്കി കഴിക്കും.
ഓ ഓ യാ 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 അല്ല ഓ ഈ അല്ല അല്ല ഇത് ആ ഇത് ചെങ്ങനെ ചില ഇത് അതാ പറഞ്ഞ ഭയങ്കര ആ അതെ അതാ അതിനകത്ത് എന്നെ ചെയ്യുന്നത് അത് നമുക്കറിയത്തില്ലല്ലോ.
നല്ല തണുപ്പുണ്ടിന്ന്, നല്ല തണുപ്പ്, കാരണം നല്ല മഴയായിരുന്നു. പാട്ട് പിന്നെ പാടാം, കഴിക്ക്. കോരി എടുക്കുന്നൊക്കെ.
ഓ യാ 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 ശരി. ഇത് കുറ്റിക്കത്ത് മൂക്ക് കല്ലിലേക്ക്.
കഴിച്ചോ?
ഉം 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 ഉം
കൊള്ളാം. ഇനി തൊട്ട് ഞങ്ങൾ ചോറൊക്കെ കുറയ്ക്കാൻ പോകും. ഞങ്ങൾ ചോറ് ഭയങ്കരമായിട്ട് കഴിക്കുമായിരുന്നു. അച്ഛനും ചോറിനോട് വലിയ താല്പര്യമില്ല. നമ്മൾ ചോറ് തോനെ വയ്ക്കുന്ന ഈ പൂച്ചയും പട്ടിയൊക്കെ ഉണ്ടായതുകൊണ്ടാണ് അത് കൂടെ വയ്ക്കുന്നത്. ഡോക്ടർ പ്രത്യേകം പറഞ്ഞു ഇതുപോലെ കുറച്ച് ഡയറ്റ് ചെയ്യാൻ പറഞ്ഞു. ചോറൊന്നും ഒഴിവാക്കി ഉച്ചയ്ക്ക് ഒരു തവി ചോറൊക്കെ കഴിച്ചിട്ട് ബാക്കി ചപ്പാത്തിയോ റാഗിയോ ഒക്കെ കഴിക്കാൻ പറഞ്ഞു. പിന്നെ ഫ്രൂട്ട്സൊക്കെ കഴിക്കാൻ പറഞ്ഞു. അപ്പം അച്ഛന് കുറച്ച് മുമ്പ് ഞാൻ ആപ്പിൾ കൊടുത്തായിരുന്നു. ആപ്പിളും ഓറഞ്ചും കൊടുത്തു.
ഉം.
ഞാൻ നാലഞ്ച് ചപ്പാത്തിയൊക്കെ കഴിക്കുന്നത്. അപ്പം ഇന്നോട്ട് ചപ്പാത്തി കുറച്ചു.
ഉം.
ഞാൻ കറക്റ്റ് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുള്ളൂ. കറക്റ്റ് അഞ്ച് ചപ്പാത്തി ഉണ്ടാക്കി.
ഉണ്ടായിരുന്നു. ഉം. ഉം.
ഈ തോനെ ഉണ്ടാക്കുമ്പോഴാണ് കഴിക്കുന്നത്. മൂന്നെണ്ണം അച്ഛനും എടുത്ത് രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്.
ഉം.
എന്നിട്ട് കുറച്ച് ഫ്രൂട്ട്സും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഉം. മതി.
അതേപോലെ അത് കഴിക്കണം, അതുകൂടെ കഴിക്കണം, അതുകൂടെ കഴിക്കണം.
ഉം. ഉം. ഉം.
അച്ഛൻ വൈകിട്ടൊരു ഏത്തപ്പഴം കഴിച്ചു, ബൂസ്റ്റ് കുടിച്ചു, പിന്നെ ഒരു മുറി ആപ്പിളും ഒരു രണ്ടല്ലി ഓറഞ്ചും കഴിച്ചു.
ഉം. ആ ഉം. ഉം. അത് ശരി. ഉം.
ഞാൻ അച്ഛൻ വെറൈറ്റി രീതിയിലൊക്കെ ഇന്നിരിക്കുന്നത് ഇല്ലേ അച്ഛാ?
ഉം. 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 ഓ അയ്യോ. ഓ. ഉം.
എനിക്ക് ഭയങ്കര ഇതായി, ഇൻഫെക്ഷനായി പോയി കഫക്കെട്ട്.
ഓ അങ്ങനെ.
ഞാൻ ഈ തണുത്ത വെള്ളമൊക്കെ കുടിക്കും, അങ്ങനെ പറ്റിപ്പോയത്. ഇനിയിപ്പം എല്ലാം മാറ്റി ചൂടുവെള്ളത്തിലേക്കുമായി. കുറച്ച് ദിവസത്തേക്ക് നല്ലപോലെ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു.
ഉം. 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 ഉം.
കറി എടുത്ത് കഴിച്ചോ? നല്ല കറി, ഡാല് സൂപ്പർ ഡാലല്ലേ?
ഉം.
അല്ലേ?
ആ, ആ, ഉണ്ട് ഉണ്ടായിരുന്നു.
ഇഷ്ടമാണോ അച്ഛന്? കൊള്ളാമോ ഡാൽ? കൊള്ളാമോ? കൊള്ളാമോ?
ഉം. ഉം. ഉണ്ട്.
അച്ഛൻ കോരി എടുത്തിട്ട് ആ വായിലോട്ട് വെച്ചു പോയി. ഇന്നലെയൊക്കെ ഞാൻ സ്കൂളിൽ ഇനോഗ്രേഷൻ ഭയങ്കര സംസാരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ശ്വാസം മുട്ടുമായിരുന്നു.
അതെ.
കാരണം ഇതിൻ്റെ.
ഉം.
പക്ഷേ ഇപ്പം കുറച്ച് കുറവുണ്ട്.
ഉം. ഉം.
ഇന്നോട്ട് ടാബ്ലറ്റ് കഴിക്കണം, എൻ്റെ ആൻറ്റിബയോട്ടിക്കാണ് അഞ്ച് ദിവസത്തേക്ക്.
ഉം. ഉം.
ഇല്ല അച്ഛാ?
ഉം. അത് വലുതായിട്ടുള്ള വലുതായിട്ടുള്ള അവിടെ കിടന്ന ആ ആ റോഡിൻ്റെ അവിടെ ആ ആണ്.
ഏതാ? അതുകൊണ്ടത് പോയി. ആ പൈപ്പിൻ്റെ ടാപ്പിൻ്റെ സാധനം പിടിച്ച് തിരിച്ച് കളഞ്ഞു. ഇപ്പം ഇനിയിപ്പം നാളെ രാവിലെ ആളെ വിളിച്ച് റെഡിയാക്കണമെന്ന്.
ഉം. ഉം. ഉം.
ഞാൻ ഇപ്പം എന്നിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റി ഇട്ടേക്കും അത്.
ഉം. ഓ യാ യാ.
ഷേവ് ചെയ്യണ്ട അച്ഛാ നമുക്ക്?
ഓ യാ യാ.
ചാ ഷേവ് ചെയ്യണ്ടേ നമുക്ക്?
യാ ഇത് ഇതാ ഷേവ്.
ഷേവ് ചെയ്യണം കേട്ടോ.
ആ ആ ഷേവ് ചെയ്യുന്ന എന്നും ഒന്നുമില്ല നമുക്ക്.
അതുകൂടെ കഴിക്കും. എന്നാ ഈ ആപ്പിൾ കഴിച്ചോ, വേണോ?
ഇതിനകത്തുള്ളതോ? ഉം. ഉം. ഇതോ?
ആ ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ കട്ട് ചെയ്തിട്ട് ഫ്രൂട്ട്സ് എല്ലാം ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട് രാത്രി കഴിക്കാനായിട്ട്.
ഇത് എവിടെ? ഉം, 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 ഉം.
ഇനി ഒരു നേരം ഇതൊക്കെ ആക്കാൻ പോവാ.
ഉം.
ഇങ്ങനെ വണ്ണം കുറയ്ക്കണം.
ഓ യാ യാ.
രണ്ട് ചപ്പാത്തിയും കഴിച്ച് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താൽ കഴിക്കാം.
ഓ യാ യാ. അതെ അതെ. ഓ ഓ യാ യാ യാ.
അച്ഛനും കൊടുത്തായിരുന്നു മുമ്പ്. അച്ഛൻ കഴിക്കുമെന്ന് ഞാൻ അറിയത്തില്ല. എന്നാ അച്ഛാ കഴിക്ക്
ഓ സത്യത. ഓ യോ യാ യാ.
കഴിക്ക്.
ഓ ഇത് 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 ഇത്
ഓറഞ്ചിൻ്റെ ഓറഞ്ച് ഓറഞ്ച് കഴിച്ചു നോക്ക്.
ഇതോ?
ഉം.
ഓ യാ യാ.
കഴിക്ക്. നീ അത് മുക്കല്ല് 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 മുക്കരുത്.
ആ, വേണ്ടല്ലോ. ഏ, ആ. അത് ശരി.
ഓറഞ്ചല്ലേ, കഴിച്ചാൽ മതി.
ഓ യാ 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 യാ. ഓ ഈ യാ യാ യാ.
വായിലിട്ടോ.
ഉം.
ഞാൻ ഡാലിനകത്ത് മുക്കാൻ തുടങ്ങി. തിന്നു വെച്ചാൽ ഓറഞ്ചല്ലേ?
ഉം.
ഉം.
ഉം. ഉം.
അത് തിന്നു, കുഴപ്പമില്ല.
ഉം. ഉം.
ഒരു ചപ്പാത്തിയുടെ കഴിക്കണേ.
ഉം. ഓ യാ യാ.
ഈ ആപ്പിൾ ഞാൻ മുമ്പേ കൊടുത്ത് അച്ഛന് ചവച്ച് തിന്നാൻ ഭയങ്കര പാടാണ്. എന്നിട്ട് ഒരു പകുതി കാൽഭാഗം കഴിച്ചു. ഞാനിത് ഇതിൽ കുക്കുംബറും ഒരു ചെറിയ ക്യാരറ്റും പച്ച ആപ്പിളും
ഉം. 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 ഉം.
പിന്നെ ഒരു
ഉം. ഉം. ഉം.
ഓറഞ്ചും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടേക്കുവാ.
ഉം. അതെ. ഉം. ഓ.
ഇവിടെ കഴിക്കച്ചാ,
ഓ യാ യാ. ഉം.
കഴിക്ക്.
ഓ യ ഓ യാ യാ. ഓ ഓ പിന്നെന്താണ്?
ഏ മതിയോ? മതിയോ?
ആ ഇത് കണ്ടില്ലേ?
അച്ഛൻ ഒരെണ്ണേ കഴിച്ചുള്ളൂ.
ഓ യാ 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 യാ.
കാരണം കഴിക്കാത്തതെന്ന് വെച്ചാൽ അച്ഛന് ബൂസ്റ്റ് കുടിച്ചായിരുന്നു, പിന്നെ അതുപോലെ ഒരു ഏത്തപ്പഴം കഴിച്ചു, ഒരു കാൽ ഭാഗം ആപ്പിളിൻ്റെ കഴിച്ചു, പിന്നെ രണ്ടല്ലി ഓറഞ്ച് കഴിച്ചു.
ഓ യാ യാ യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ. ഓ യാ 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 യാ.
അപ്പോൾ ഓക്കെ ഓക്കെ അച്ഛാ, കൈ കഴുകാം വാ.
ഓ യാ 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 യാ. ഓ യാ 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 യാ.
അങ്ങനെ ഇന്നത്തെ അച്ഛൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞു.
ഓ യാ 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 യാ.
ഓക്കെ ചാ, കൈ കഴുകണ്ടേ?
ഓ ഞാൻ ഓ യേസസ്, അത് തന്നെ.
വാ വാ.
ഓ യാ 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 യാ.
അഡ്ജസ്റ്റ് ചെയ്ത് വേണം തുറക്കാൻ പറ്റും കേട്ടോ.
ഓ യാ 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 യാ.
അത് വേണ്ട അച്ഛാ, അച്ഛന് ഓറഞ്ചിൻ്റെ ഇതുകൊണ്ട് മൊത്തം തുടയ്ക്കുക.
ഓ യാ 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 യാ. ഓ അതല്ല, അതല്ല, ആ അതല്ല, ഒന്നില്ല ഇത്.
അച്ഛാ ഞാൻ തുടച്ചോളാം, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്.